ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വീട്ടിലുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റാണ്. ഒന്നല്ല, 4 പ്ലാന്റ് ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുന്നേ കണ്ടിട്ടുണ്ടാകും, കാര്യം ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ചെടി ഇവിടെ വളർത്തുന്നതും അതിലൂടെ കായ കിട്ടുന്നതും. അപ്പം ഒരു സാധാരണക്കാരനെന്ന നിലയിൽ ഇത് വളർത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് ഞാനന്ന് 4 പ്ലാന്റാണ് വാങ്ങിയത്. ഒരു ഷോപ്പിൽ പോയിട്ട് 4 പ്ലാന്റുകൾ വാങ്ങി ഇതിനകത്ത് പോട്ട് ചെയ്യായിരുന്നു. ആ വീഡിയോസ് എല്ലാം ഇതിൽ ചെയ്തിട്ടുണ്ട് മുമ്പേ. ഇതിവിടെ വേറൊരു പൂ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിന് ചേർത്ത വളങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്താണ് ഞാനിത് പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഇത് ആൾക്കാരൊക്കെ പറയായിരുന്നു, ഈ നമ്മൾ പ്ലാന്റ് ചെയ്ത് ഓൾമോസ്റ്റ് ഒരു 3 വർഷം എടുക്കുമെന്ന് പറയായിരുന്നു ഇതിനെ കായ ഉണ്ടാവാനൊക്കെ ആയിട്ട്. അപ്പം ഞാനങ്ങനെ നോക്കിയിട്ട് എനിക്ക് ഏതാണ്ട് ഒരു 8 മാസം ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ ദേ ഈ കാണുന്ന പ്ലാന്റ്, ദേ ഈ കാണുന്ന ഒരു സ്റ്റെമ്മിൽ നിന്ന് നമുക്ക് 1-2 കാ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് 8 മാസം മതിയായിരുന്നു അന്ന് കായ്ക്കാനായിട്ട്. അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇത് കായ്ക്കുന്നതിനായിട്ട് 3 വർഷമൊന്നും വേണ്ട. അതായത് ഇപ്പം നമ്മൾ വാങ്ങുന്ന പ്ലാന്റ് ഏതെങ്കിലും ഓൾറെഡി അതിൽ കാ ഉണ്ടായ ഒരു സ്റ്റെമ്മാണ് നമ്മൾ മുറിച്ച് കൊണ്ട് നടുന്നതെങ്കിൽ അത് കുറച്ചും കൂടെ പെട്ടെന്ന് തന്നെ കായ്ക്കും. നമ്മൾ കുറച്ച് നന്നായിട്ട് വെള്ളവും വളവും കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കായ്ക്കും. അപ്പോൾ ഞാൻ വാങ്ങിയതിൽ ഒരെണ്ണം അങ്ങനെ ഒരു പ്ലാന്റ് ആയിരുന്നു. ബാക്കി 3 എണ്ണം അത്ര എനിക്ക് തോന്നുന്നു കായ്ച്ച് കാണത്തില്ലായിരിക്കും. സോ ഇപ്പം ദേ ഇതിലൊരു കാ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ അല്ലാത്തൊരു അതായത് അന്ന് കായില്ലാത്ത ചെറിയ പ്ലാന്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഈ കാണുന്നതും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. അപ്പം ആ പ്ലാന്റ് മെച്ചുവറായി, അതിനാവശ്യമായിട്ടുള്ള പോഷകമെല്ലാം മെച്ചുവറായപ്പോഴത്തേക്ക് അതിൽ കാ ഉണ്ടായി തുടങ്ങി. ഇപ്പം ഈ 2 വർഷം കൊണ്ട് എനിക്ക് ഏതാണ്ട് ഒരു 10 കായ കിട്ടിയിട്ടുണ്ട്. അത്രേ കിട്ടിയിട്ടുള്ളൂ, ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല. ചില പ്ലാന്റ് കാണുമ്പോൾ നന്നായിട്ട് കായ്ക്കുന്നുണ്ട് ചില സ്ഥലത്ത്. ഇവിടെ നമുക്ക് എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാണുന്ന തെങ്ങിൻ്റെ ഒരു ചോല, ഒരു ഷെയ്ഡ് ഉണ്ടായത് കാരണം ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് ശിഖരങ്ങൾ വരുന്നേ ഇല്ല. അത് ഈ കാണുന്ന ഭാഗത്ത് ഫുൾ 2 സൈഡ് എംപ്റ്റി ആണ്. എല്ലാം ഇവിടേക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈഡിലേക്ക് ശിഖരങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ വെയിലടിക്കുന്ന ഭാഗമാണ്, അവിടെ ആ ഭാഗത്ത് കാ ഉണ്ടാവും, ഇത് ഇവിടെ ആയിട്ട്. സോ നിങ്ങളിത് ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇത് 4 ഭാഗങ്ങളിലും നല്ല വെയിൽ കിട്ടുന്ന പോർഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കുക. അതാകുമ്പം ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലോട്ടും ഇതിൻ്റെ ശിഖരങ്ങൾ വരും, നന്നായിട്ട് കായ ഉണ്ടാകും. സോ ഇതൊരു കള്ളുമുൾ ചെടിയാണ്. അപ്പോൾ അറിയാലോ, ഇതിനെന്തായാലും വെള്ളം കുറച്ച് മതി, വെള്ളം വാർന്ന് തന്നെ പൊയ്ക്കൊണ്ടേയിരിക്കണം, എന്നാൽ നല്ല വെയിലും വേണം. സോ അങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്യുക, എങ്കിൽ മാത്രമേ ഇതിന് കായ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ അത്ര നമ്മൾ പിന്നും വെയിറ്റ് ചെയ്യണം. ഈ പ്ലാന്റ് ഇത്ര വെറുതെ ഇങ്ങനെ അതേ കാണുന്നില്ല, ഇതിങ്ങനെ പടർന്ന് കുറേ കിടക്കുന്നുണ്ട്. ആക്ച്വലി പല സ്ഥലങ്ങളിലും കാച്ചു നിൽക്കുന്ന പ്ലാന്റ് ഇത്രയും സൈസൊന്നുമില്ല. ഇതിൻ്റെ നാലിലൊന്ന് സൈസിൽ നല്ല കായ കിട്ടുന്ന ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്യുക, കാരണം ഇതിൻ്റെ മേൽഭാഗത്താണ് വേരും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എള്ളുപൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് പിന്നും അത് കായ ഉണ്ടാകുന്നതായിരിക്കും. ആ പ്ലാന്റ് അത്രയും നല്ല സ്ട്രോങ് ആയിട്ട് വളരും. സോ അപ്പോൾ ഇതാണ് ഞാൻ മനസ്സിലായ കാര്യം. നമ്മളിത് വളർത്താനായിട്ട് വലിയ, കാരണം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി വളർത്താൻ നമുക്ക് അത്ര വലിയ പാടൊന്നുമില്ല. നമുക്ക് ഈസിയായിട്ട് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ലെസ് മെയിൻ്റനൻസ് ആണ്. പിന്നെ നമ്മളിതിനെ വലിയ കൃഷി പോലെ ചെയ്യുമ്പോൾ എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. പക്ഷേ ഇത് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും.